പൈസ കൊടുത്ത് വാങ്ങുമ്പോൾ നമുക്ക് ഈ ഒരു ടേസ്റ്റ് കിട്ടില്ല, ഈ ആക്രാന്തം കിട്ടില്ല.
<laughs> ഇത് ഇങ്ങനെ പറിക്കണം അല്ലേ? ഇനി ഗൈസ്, ഇനി ക്യാമറമാനുടെ ഊഴമാണ്.
പാറയാണ്. പിന്നെ താഴെ ഒരു ചെറിയൊരു അടിവാരമുണ്ട്. അടിവാരത്തിൽ ഒരു കല്ലിനിടയ്ക്ക് ഒരു ചെറിയൊരു ഗുഹയുണ്ട്. പണ്ട് വനവാസ കാലത്ത് അയ്യപ്പൻ വന്ന് താമസിച്ച ഒരു ചെറിയൊരു ഗുഹ.
gunacave പോലെയാണോ?
ചെറിയൊരു gunacave.
പോയാൽ തിരിച്ച് കിട്ടുമോ?
തിരിച്ച് കിട്ടുമോ? അതുപോലെ ചെറിയൊരു ഇടുക്കുമുണ്ട്.
ആണോ?
ആ, പിന്നെ അയ്യപ്പൻ്റെ കാൽപാദം ഉള്ളൊരു പാറ നമുക്ക് തൊട്ടടുത്ത് തന്നെ ഉണ്ട്.
ആ, ഓക്കെ.
പോകുമ്പം ആ വഴി.
ഇത് നോക്കുമ്പോൾ ഇതേപോലെ ചെറിയ ചെറിയ gunacave പോലത്തെ കുഴികളുണ്ടാവും. ശരിക്കും ഒന്നും അറിയാത്തവരൊക്കെ വന്നെങ്കിൽ പെട്ടുപോയാൽ വീണ് തീർന്നത്. പിന്നെ മറ്റേ സിനിമ പോലെ കുട്ടേട്ടാന്ന് വിളിക്കേണ്ടി വരും. പക്ഷെ ഇവിടുത്തെ സ്ഥലം ഒരു രക്ഷയില്ല കേട്ടോ. വ്യൂവും കാര്യങ്ങളൊക്കെ വളരെ ബ്യൂട്ടിഫുള്ളാണ്.
மனிதர் உணர்ந்து கொள்ள இது மனித காதல் அல்ல, காதல் அல்ல, காதல் அல்ல. அதையும் தாண்டி புனிதமானது, புனிதமானது, புனிதமானது.
ഇടവഴികളിലൂടെ ഒരു കാലൊച്ച, അതായത് ഇടവഴികളിലൂടെ ഒരു നടപ്പ്. കല്ലും മുള്ളും തെന്നലും ഒക്കെ ഉണ്ട് ഇവിടെ. കണ്ടോ, ഇവിടുന്ന് തെന്നിയാൽ മോനെ പണി പാളി. കണ്ടാ, വന്നതിൻ്റെ ഒരു കയ്യൊപ്പ് എന്നുള്ള രീതിയിൽ ഈ മലയിലും ഈ പാറപ്പുറത്തും ഞങ്ങൾ 1 റുപ്പി ബ്രദേഴ്സ് എന്ന് തന്ത എഴുതാൻ പോവാണ്.
കയ്യില്ലേ?
RUPEE ആ ഷേ, നശിപ്പിച്ച്.
എടാ, ഒരു കയ്യപ്പത്തം
മാറ്റിക്കരുത്.
മാറ്റിക്കരുത്.
ഇത് എന്നതാ? ആ കുഴപ്പമില്ല. ആ ഞാൻ ഇവിടുന്ന് കാണുമ്പോൾ കറക്റ്റായി.
പ്രദേശമാണോ?
പിന്നെ അവിടെ താഴെ ഇരിക്കോ? ഇവിടെ ഇവിടെ.
അങ്ങ് പോവില്ലേ?
ആ അങ്ങനെ അങ്ങ് പോകും.
ചെറിയ അങ്ങനെ എഴുതുക.
എൻ്റെ മോനെ. അങ്ങനെ നമ്മൾ രണ്ട് പാറ കഴിഞ്ഞ് ഇനി മൂന്നാമത്തെ പാറയിലേക്കുള്ള യാത്രയിലാണ്. ഇനി ആ മൂന്നാമത്തെ പാറ അതാണ്. ആ ഒരു കുറച്ച് ആ പാറ എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ ഇതുപോലെയല്ല, കുറച്ചുകൂടെ റിസ്ക് ആയിട്ടുള്ള രീതിയിലേക്ക് പോയെങ്കിൽ മാത്രമേ അവിടേക്ക് എത്തത്തുള്ളൂ. അപ്പോൾ അതങ്ങോട്ടുള്ള യാത്രയിലാണ്. അത് കൈതച്ചക്ക കേട്ടോ. അതായത് അവിടെ ഇവിടെ ഉണ്ട്. ഞാൻ വരാം, ഞാൻ വരാം, വെയിറ്റ് വെയിറ്റ്.
ഒന്നും പറ.
ആരൊന്നും പറയത്തില്ലോ. ഗൈസ് നോക്ക്, ഇവിടെ ഫുള്ള് പഴുത്ത കൈതച്ചക്കയാണ്. അത് നാച്ചുറൽ. നോ വളം ഒന്നുമില്ല.
അതെ അതെ. ഓക്കെ,
അടി വേണ്ട മോനെ,
പൂവോ കഴിച്ചു കാണിച്ചേരണോ?
നൈസ്. അങ്ങനെ നീരുകളല്ലേ
എങ്ങനെ?
എങ്ങനെ ഇരിക്കണ്? How's it?
എൻ്റെ മോണൻ എന്താ മധുരം നോക്ക്.
കൊതിപ്പിക്കലേ എന്താ മോനെ, ഒരു താളാ.
ഓ എടാ എന്താ മധുരം! എന്തൊരു പ്രത്യേക ടേസ്റ്റ്, വെയിലോട്ടിട്ടാണോ?
മോനെ.
അടിപൊളി മധുരല്ലേ? അമ്പോ, വന്ന മുതലായി.
സേഫ്റ്റി മുഖ്യം ബിഗിലേ. എടുക്ക്, സെറ്റ് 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 ബ്രോ, പൊളിക്ക്. ഫോണൊക്കെ പോക്കലുണ്ട്, പൊളിക്ക്, പൊളിച്ചടുക്ക്, കടിച്ച് കേറി വാ. ഇത് വല്ലാത്ത ഇല്ലേ തന്ത? അവിടെ ഒരു പീസോട്ടെ അതിൽ ആ പൊളിച്ച് വെച്ചേ. ആ, അത് മതി. ആ മോനെ.
സാറി തേൻ ഒലിക്കണ, തേൻ ഒലിക്കുക.
ഒരു പീസോടെ ബ്രോ. പറയുമ്പോ നോക്കൂ നോക്കൂ, ഞങ്ങളിതാ വീണ്ടും വീണ്ടും പറിക്കുന്നു. ഞങ്ങളിവിടെ ഒരു കച്ചവടം തുടങ്ങാൻ വേണ്ടി പോണ് guys, but you have to be careful. നോക്കൂ നോക്കൂ, ഇതാ കാണൂ നിങ്ങൾ.
ഇവിടെയൊക്കെ നോക്ക്, എന്തോരാ.
കഴിച്ചോക്കിയോ? എന്താ നോക്കൂ ഗൈസ്, ഇത്രയും താഴ്ചയിലാട്ടോ നമ്മളുള്ളത്. കണ്ടോ,
പാമ്പറ്റുണ്ടോന്ന് അറിയില്ല.
താഴേക്ക് വലിയ ഗർത്തമാണ്. വീണ് കഴിഞ്ഞാൽ കൈത മുള്ളു കൊണ്ട് നമ്മൾ തീരെ.
പക്ഷേ
സുഭാഷേ
സുഭാഷേ, ക്യാച്ചടാ.
പിടി പിടി കൂട്ടാ,
അന്നൊന്ന് പിടിച്ചാൽ മതി, പിടിച്ചാൽ മതി.
തിരിക്കി തിരിക്കി ഗൈസ്.
അടിപൊളി സാധനം,
മോനെ നോക്ക്.
ഒരു രക്ഷയില്ല.
ഓ
പാമ്പറ്റ ചീറ്റുന്ന ഒച്ച കേൾക്കുന്നുണ്ട്.
മൈൻഡ് ചെയ്യണ്ട.
അതാ അപ്പുറത്ത്. അത് കേടാ,
അത് കേടാ.
കേടൊന്നും നമുക്ക് വേണ്ട തന്തേ, നല്ലത് മാത്രം. ഗൈസ് കിട്ടിയിരിക്കുകയാണ് ഗൈസ് രണ്ടാമതും അടിപൊളി സാധനം. പക്ഷെ ഫസ്റ്റത്തെ അടിപൊളി അല്ലേ?
അടിപൊളിയാ.
കഴിഞ്ഞോ?
അതാ അവിടെയൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ.
നീ മേളില.
എന്താ മോനെ,
ഇനിയിപ്പം നിങ്ങൾക്ക് ഒരു മാസം ഫുഡ് വേണ്ട. അടിച്ചെടുക്കുക, കുടിക്കുക, കടയിൽ കൊണ്ട് കൊടുക്കുക, ബേക്കറി കൊടുക്കുക.
അത് നിങ്ങൾക്കല്ലേ?
ഞങ്ങൾക്കല്ല, നിങ്ങളാര് പറഞ്ഞേ.
ഞങ്ങൾക്ക് എന്തിനാ?
നിങ്ങൾ പോകുന്ന വഴിക്ക് ബേക്കറി കൊടുക്കുക, അടിച്ചു കുടിക്കുക.
അയ്യേ, നമ്മളങ്ങനല്ല. കേട്ടോ? അല്ല bro, catch
ഞാൻ എന്നെ ഞാൻ
bro, bro catch catch bro bro.
പിടിക്കോ? അതിനകത്ത് അതിനകത്ത് കിട്ടും.
അത് ചുമ്മാ പിടിക്കും പോരുന്നല്ലേ.
മതിയല്ലേ?
മതി മതി, ഓവർ വേണ്ട.
എടാ, നിങ്ങൾ കൊണ്ടുപോകണ്ടോ?
അല്ല,
നമുക്ക് അവിടെ എന്റെ അവിടെ പോയി പാക്ക് ചെയ്യാം.
ആ, എന്നാ രണ്ടോ നിങ്ങൾക്ക് കൊണ്ടുപോകാനാണെങ്കിൽ രണ്ടെണ്ണം കൂടെ പറിക്കട്ടെ?
അല്ല, കുഴപ്പമില്ല.
മതിയോ?
നോക്കൂ ഗൈസ്, ഭയങ്കര ഡിഫിക്കൽട്ടിന്റെ വഴിയിലൂടെയാണ് കടന്നു വരുന്നത് ഗൈസ്. നോക്കൂ ഗൈസ്, രക്ഷപ്പെട്ടു ഗൈസ്. സുഭാഷേ നോക്കിയേ മോനെ, ഇതാട്ടോ ഒരു മുഴുത്ത സാധനം ഉള്ളല്ലേ, നീരൊഴുകുന്നതാണ് സഹിക്കാൻ പറ്റാതെ.
ഇങ്ങനെ വലിച്ചങ്ങ് പോയി.
അയ്യോ,
പൈസ കൊടുത്ത് വാങ്ങുമ്പോൾ നമുക്ക് ഈ ഒരു ടേസ്റ്റ് കിട്ടില്ല, ഈ ആക്രാന്തം കിട്ടില്ല.
ഇത് ഇങ്ങനെ പടക്കണം അല്ലേ. എനിക്ക് ഗൈസ്, ഇനി ക്യാമറമാനിന്റെ ഊഴമാണ്.
ഏ ആ.
ഞങ്ങൾക്ക് ആയുധമൊന്നുണ്ട്, വല്ലവന് പുല്ലും ആയുധം എന്ന് പറഞ്ഞ പോലെയാണ്. തന്തയ്ക്ക് ഒന്നും വേണ്ട. നീര് നോക്കി. ക്യാമറയിൽ എങ്ങനെ എത്രത്തോളം നിങ്ങൾക്കത് കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ എത്ര താഴെ വന്നിട്ട് ആ വീഡിയോ എടുക്കുന്നത് നോക്കിയോട്ടോ, അവരൊക്കെ അവിടെയുള്ള നോക്കിയോ. അപ്പം അത്രയും മേലെ നിന്നാണ് ഞാൻ താഴേക്ക് വന്നത്.
ചാറേ ചാറ് കുടിച്ചാ
ഇവിടെയൊക്കെ ഉണ്ടല്ലോ
അമ്പോ ഇഷ്ടം പോലെ ഉണ്ട്. ഇതിവിടെ ആരോ പക്ഷികളല്ല, പക്ഷികളെന്തായാലും അപ്പിട്ടിട്ട് ഉണ്ടായതല്ല, മനുഷ്യന്മാരാരോ കൊണ്ട് നട്ടതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടായതാന്ന് തോന്നുന്നു. എന്തായാലും നല്ല ടേസ്റ്റി പൈനാപ്പിളാണ്.
ഇതൊക്കെ എന്ത് രസമാക്കിയേ ഇവിടുത്തെ വ്യൂ. നമ്മുടെ നാളെ ഇതിലൂടെ ഈ റൂട്ട് കൂടെയാണ് പോകേണ്ടത്. അവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ ഇതിലൂടെ വേണം പോകാൻ. ഇത് കേരളത്തിലെ ആകെ ഒരു പള്ളിയുള്ളൂ എന്ന് പറഞ്ഞേ,
കേരളത്തിലെ വിശുദ്ധ പൂജരാജാക്കന്മാരുടെ പള്ളി.
വിശുദ്ധ ഓക്കെ ഓക്കെ പറഞ്ഞതിൻ്റെ പള്ളിയാണത്.
പൂജരാജാക്കന്മാരുടെ പള്ളി. ജനുവരി 5, 6, 7 അതായത് ഇവിടുത്തെ പിറന്നാൾ.
Okay okay.
மனிதர் உணர்ந்து கொள்ள இது மனித காதல் அல்ல, காதல் அல்ல, காதல் அல்ல, அதையும் தாண்டி புனிதமானது, புனிதமானது.
உண்டான காயமெங்கும் தன்னாலே மாறிப் போன மாயம் என்ன பொன்மானே பொன்மானே. என்ன காயமான போதும் என் மேனி தாங்கிக் கொள்ளும் உந்தன் மேனி தாங்காது செந்தேனே. எந்தன் காதல் என்னவென்று சொல்லாமல் ஏங்க ஏங்க அழகை வந்தது. எந்தன் சோகம் உன்னை தாக்கும் என்றென்றும் போது வந்து அழகை நின்றது. மனிதர் உணர்ந்து கொள்ள இது மனிதர் காதல் அல்ல, அதையும் தாண்டி புனிதமானது.
അപ്പോൾ ഗൈസ് അടിപൊളി കേട്ടോ, ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. ഞങ്ങളിതാ മലേൻ്റെ മുകളിൽ നമ്മളെ സ്ഥലത്തിന് വരുന്നതിൻ്റെ
വെള്ളാക്കപ്പാറ.
വെള്ളാക്കപ്പാറ എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. അടിപൊളി, ഒരു രക്ഷയില്ല, നല്ല വ്യൂ ഉണ്ട്. അതുപോലെ വിശന്നിരിക്കുകയാണെങ്കിൽ പൈനാപ്പിളൊക്കെ ഉണ്ടാക്കുന്നത് ഇഷ്ടം പോലെ ഉണ്ട്, പറിച്ച് തിന്നുകയൊക്കെ ചെയ്യാം കേട്ടോ. അടിപൊളി സ്ഥലമാണേ. അപ്പോൾ അതെ, ചോദിക്കാനും പറയാൻ ആരുമില്ല.
നോ ഓണർ, ആരുമില്ല, ആർക്ക് വേണേ എപ്പോ വേണേലും.
ഇത് നോക്കിയ സ്ഥലം നോക്ക്, എന്ത് ഭംഗിയല്ലേ. അപ്പോൾ നമ്മുടെ വീഡിയോ ഒന്നും കാര്യം, ഇന്ന് ഞായറാഴ്ചയാണ്, ഞങ്ങൾ റെസ്റ്റ് എടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അങ്ങനെ അവിടെ ഇരിക്കുകയായിരുന്നു.
ഇവരെ ഫുഡ് കൊണ്ടുതരാൻ വേണ്ടി വന്നതാണ്.
അതെ, ഫുഡ് കൊണ്ടു തരുന്നതിൻ്റെ ഭാഗത്ത് എന്നാൽ പോയാലോന്ന് പറഞ്ഞു. അങ്ങനെ അടിപൊളി ഒരു സ്ഥലം വന്ന് കണ്ട് എൻജോയ് ചെയ്തില്ലേ, സൂപ്പറായിട്ടോ.
അടിപൊളി. അപ്പോൾ വരുന്നവരെ.
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് Bye bye.